കേന്ദ്രത്തിന്റെ അമരക്കാരൻ പ്രിയ ബഹുമാനപ്പെട്ട സുരേഷ് സാർ, അനുഭവങ്ങളുടെയും അറിവിന്റെയും പാഠശാല, നിറവിന്റെ നിലാവെളിച്ചം നിറഞ്ഞ നിറനിലാവ്, സാമൂഹ്യ പ്രതിബദ്ധതയുടെ സുവർണ താരം, പുസ്തകങ്ങളുടെയും ഗ്രന്ഥശാലകളുടെയും തോഴൻ, രാഷ്ട്രീയ സാമൂഹിക നഭോമണ്ഡലത്തിലെ പ്രോജ്വല താരം, സഹജീവികളുടെ വേദനയിൽ ഓരം ചേർന്ന് നിൽക്കാതെ കണ്ണീരൊപ്പാൻ മുൻനിരയിൽ നിൽക്കാൻ ത്രാണിയുള്ള സാമൂഹ്യ പ്രവർത്തകൻ, അധ്യാപന ജീവിതത്തിന്റെ ധന്യതയിൽ മികച്ച അധ്യാപകനുള്ള അവാർഡുകൾ നേടിയ വിദ്യാഭ്യാസ വിചക്ഷണൻ, വിദ്യാർത്ഥികളുടെ മാർഗദർശി, കൗൺസിലിംഗ് രംഗത്ത് അതികായൻ, കാണാപ്പുറങ്ങളിലും കാഴ്ചക്കപ്പുറത്തെ വഴികളിലും സാന്ത്വന വാക്കുകളുമായി ചേർന്ന് നിൽക്കുന്ന സ്നേഹിതൻ, കാലങ്ങൾക്ക് മായ്ക്കാൻ കഴിയാത്ത പ്രവർത്തന വിജയങ്ങൾ പുനലൂർ തുല്യതാ പഠന കേന്ദ്രത്തിന് സമ്മാനിച്ച് തന്റെ സുദീർഘമായ കാലയളവിൽ തൊട്ട മേഖലയെല്ലാം പൊൻതിലകം ചാർത്തി വിജയമെന്ന വാക്കിന് രഞ്ജേന്ദ്ര സുരേഷ് കുമാർ എന്ന പകരം വാക്ക് നൽകി തുല്യതാ പഠന കേന്ദ്രത്തിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ തുല്യതാ പഠന കേന്ദ്രം പുനലൂരിന് കേരളത്തിലെ മറ്റു തുല്യതാ പഠന കേന്ദ്രങ്ങളുടെ മുൻനിരയിൽ ഒന്നാം സ്ഥാനം എന്ന സൂര്യാവഹമായ സ്ഥാനത്തെത്തിക്കാനെടുത്ത പ്രയത്നത്തിനും ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾക്കും പകരം നൽകാൻ ഒന്നുമില്ലെന്ന തിരിച്ചറിവിലും നന്ദി എന്ന വാക്കുകൾക്കപ്പുറം മറ്റൊന്നും ആഗ്രഹിക്കാത്ത നിഷ്കാമിയായ പ്രിയ സുഹൃത്ത്, വിദ്യാർത്ഥികളുടെ തോഴൻ, അധ്യാപന രംഗത്തെ ധാർത്തരാഷ്ട്രൻ പ്രിയ സുഹൃത്ത് സുരേഷ് കുമാർ സാറിന് ആദരവ് നൽകുന്നതിനായി നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ മുൻ മന്ത്രി രാജു സാറിനെയും ഒപ്പം നഗരസഭാ ചെയർപേഴ്സൺ പുഷ്പലത മാം അവരുടെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
Thank you. മാത്ര സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് മെമ്പർ, രാഷ്ട്രീയ, സാമൂഹ്യ, വിദ്യാഭ്യാസ മേഖലകളിലെ സജീവ സാന്നിധ്യം, കൈതൊട്ട മേഖലകളിൽ കഴിവ് തെളിയിച്ച് സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വം, ചിരിയും ചിന്തയും ഉണർത്തുന്ന ചെറുമൊഴികളിൽ സ്നേഹമൊളിപ്പിക്കുന്ന സ്നേഹിത, പ്രിയപ്പെട്ട കെ ആർ സലാസി മാമിനെ നമ്മുടെ തുല്യതാ പഠന കേന്ദ്രം സ്നേഹത്തോടെ.